സതീശൻ്റെ കാര്യം കഷ്ടമായിപ്പോയി. കഷ്ടമെന്ന് പറഞ്ഞാൽ തീർത്തും കഷ്ടം. ഞാൻ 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 എന്ന് സ്വയം പൊങ്ങി നടക്കുന്ന മഹാന് പാർട്ടിക്കകത്തുള്ള പിന്തുണ എന്താണെന്ന് ഇന്നലെ KPCC യോഗത്തിൽ തെളിഞ്ഞു. ഒരു പട്ടിക്കുഞ്ഞും തിരിഞ്ഞു നോക്കാതെ, ഒരു മനുഷ്യനും മിണ്ടാൻ പോലും തയ്യാറാകാത്ത അവസ്ഥയിൽ നാണം കെട്ട് KPCC ഓഫീസിൽ യോഗത്തിലെത്തിയ സതീശൻ ഇറങ്ങിപ്പോകേണ്ട അവസ്ഥ. സതീശൻ അവിടെ ചെന്നപ്പോഴേ സുധാകരൻ ഇറങ്ങിപ്പോയി. കാര്യം ജനാധിപത്യം നിറഞ്ഞു തുളുമ്പുന്നത് കൊണ്ട് തന്നെ കോൺഗ്രസ് പാർട്ടിക്കകത്ത് ഒരു നേതാവ് വന്നാൽ അവനെ എനിക്ക് കണ്ണി കാണണ്ട എന്ന നിലയ്ക്ക് മറ്റൊരു നേതാവ് ഇറങ്ങിപ്പോകുന്ന ജനാധിപത്യം. അങ്ങനെയാണ് ഇന്നലെ ചേർന്ന KPCCയുടെ ഭാരവാഹി യോഗത്തിൽ നിന്ന് ആദ്യം സുധാകരൻ പോയി, പിന്നീട് നാണം കെട്ട് സതീശനും പോയി. സതീശൻ പോയെന്ന് തിരിച്ചറിഞ്ഞതോടെ നേരെ സുധാകരൻ വന്ന് നല്ല അന്തസ്സായി കമ്മിറ്റിയും നടത്തിയിട്ട് പോയി.
DCC അധ്യക്ഷന്മാരടക്കം പങ്കെടുക്കുന്ന യോഗമായിരുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് 2 മണിക്കാണ് ഇന്ദിരാഭവനിൽ യോഗം നിശ്ചയിച്ചിരുന്നത്. ആ 2 മണിക്ക് ശേഷം VD Satheesan യോഗത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഇന്ദിരാഭവനിൽ എത്തിച്ചേർന്നു. പക്ഷേ ആ സമയത്ത് KPCC secretary K Sudhakaran ഇന്ദിരാഭവനിൽ നിന്ന് ഇറങ്ങിപ്പോയി. നേരത്തെ തന്നെ അദ്ദേഹം ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയതാണ്. പക്ഷേ ഇത് അറിഞ്ഞപ്പോൾ തന്നെ യോഗ കൃത്യസമയത്ത് ചേരാത്തതിലും താൻ യോഗത്തിൽ പങ്കെടുക്കാൻ എത്തിയിട്ടും യോഗം ചേരാത്ത അവസ്ഥയിലും പ്രതിഷേധിച്ചുകൊണ്ടാണ് VD Satheesan പെട്ടെന്ന് ഇന്ദിരാഭവനിൽ നിന്ന് ഇറങ്ങിപ്പോയത്. അദ്ദേഹത്തിന്റെ പ്രതിഷേധം നേതാക്കളെ ആ ഘട്ടത്തിൽ താൻ യോഗത്തിൽ ഇനി പങ്കെടുക്കില്ല എന്ന കാര്യം അറിയിച്ചുമില്ല. കാരണം സാധാരണ പ്രതിപക്ഷ നേതാക്കളോ മറ്റ് ജനപ്രതിനിധികളോ ഒക്കെ തന്നെ KPCC ഭാരവാഹികളോ മറ്റ് യോഗത്തിലോ പങ്കെടുക്കുകയാണെങ്കിൽ യോഗത്തിൽ വന്ന് പങ്കെടുത്ത ശേഷം ആദ്യഘട്ടത്തിൽ ചർച്ചയിൽ പങ്കെടുത്ത ശേഷം യോഗത്തോട് അനുവാദം വാങ്ങി പോവുകയും തിരിച്ച് ആ പരിപാടിയിൽ പങ്കെടുത്ത ശേഷം മടങ്ങി വന്ന് വീണ്ടും യോഗത്തിൽ ചേരുകയും ചെയ്യുകയാണ് പ്രതിപക്ഷ നേതാവ് സാധാരണ ചെയ്യാറുള്ളത്. അദ്ദേഹത്തിന് നിയമസഭയ്ക്കുള്ളിൽ പുസ്തകോത്സവത്തിന്റെ ഭാഗമായി ജി കാർത്തികേയന്റെ ഒരു പുസ്തക പ്രകാശനമുണ്ടായിരുന്നു. ആ പ്രകാശനം നടന്നത് ഉച്ചയ്ക്ക് 3:30-ക്ക് ശേഷമാണ്. ആ 2 മണിക്ക് അദ്ദേഹം യോഗത്തിനെത്തി അതിൽ പങ്കെടുത്ത ശേഷം പ്രകാശനത്തിൽ പോകാനുള്ള സമയമുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം പുസ്തക പ്രകാശനത്തിലേക്ക് സ്ഥലത്തേക്ക് KPCC ആസ്ഥാനത്ത് നിന്ന് ഇറങ്ങിപ്പോയി. തിരിച്ച് യോഗം 7:30 വരെ നീണ്ടുപോയിട്ടും ആ യോഗത്തിലേക്ക് VD Satheesan മടങ്ങിയെത്തിയില്ല.
അടുത്ത മുഖ്യമന്ത്രിയാകാൻ വേണ്ടി നടക്കുന്നവരാണ്. ആദ്യം സ്വന്തം പാർട്ടിക്കകത്ത് നേരെ ചൊവ്വെ പരസ്പര സഹകരണത്തോടെ മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, പിന്നെയാണ് നാട്ടുകാരുടെ കാര്യങ്ങൾ തീർക്കാൻ നടക്കുന്നത്. വയനാട്ടിലെ അരനൂറ്റാണ്ട് പാരമ്പര്യമുള്ള കോൺഗ്രസ് നേതാവ് വിഷം കുടിച്ച് മരിക്കുന്നതിന് മുന്നോടിയായിട്ട് എഴുതിയ കത്ത് ഓർമ്മയില്ലേ? അത് തന്നെയാണ് കോൺഗ്രസ്, അതുമാത്രമാണ് കോൺഗ്രസ്. കണ്ടില്ലേ, അതിനുശേഷം ചേർന്ന KPCC യോഗമെങ്കിലും മര്യാദയ്ക്ക് ചേരാൻ പറ്റിയോ? ഞാനാണ് വലുത്, ഞാനാണ് വലുത്, ഞാനാണ് സംഭവം, ഞാനാണ് മികച്ചത്. ഈ ഒരു പോരാട്ടത്തിനിടയിൽ സതീശൻ വിദഗ്ധമായിട്ട് മുഖ്യമന്ത്രി കസേരയിലേക്ക് എത്താൻ വേണ്ടിയുള്ള കരുക്കൾ നീക്കുമ്പോൾ മറുസൈഡിൽ സതീശൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കളികളെ തിരിച്ചറിഞ്ഞുകൊണ്ട് സാമുദായിക സംഘടനാ നേതാക്കന്മാരുമായിട്ടൊക്കെ രമേശ് ചെന്നിത്തല കൂടി കടന്നു വരുമ്പോൾ സതീശനെ എങ്ങനെയും പുറത്ത് ചാടിച്ചിട്ട് ഇനി രമേശ് ചെന്നിത്തല സുധാകരൻ ടീംസ് പാർട്ടി ഒന്നടങ്കം പിടിച്ചെടുത്ത് സതീശനെ അള്ളുവെച്ച് പുറത്താക്കാനുള്ള പദ്ധതി ഏകദേശം ഏറ്റു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരു പ്രതിപക്ഷ നേതാവെന്ന നിലയ്ക്ക് പാർട്ടി ഓഫീസിൽ വരുമ്പോൾ ഒരു പട്ടി പോലും തിരിഞ്ഞു നോക്കാനില്ല. നാണക്കേടല്ലേ? വലിയ സംഭവമാണെന്ന് മാപ്രാ കോലുകൾക്ക് മുന്നിൽ തട്ടിവിടുമ്പോൾ എന്താണ് പാർട്ടിക്കകത്തുള്ള അദ്ദേഹത്തിൻ്റെ അവസ്ഥയെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ താൻ ഹൈജാക്ക് ചെയ്ത SDPIയും ജമാഅത്ത് ഇസ്ലാമിയും അവരുടെ വത്സലപുത്രനായിട്ടുള്ള ഷാഫിയും പിന്നെ വ്യാജം പ്രസിഡന്റ് മാങ്കൂട്ടവും മാത്രമേ ഒപ്പമുള്ളൂ എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. പിന്നെ ഷാഫിയെ അറിയാലോ, ഇന്നലകളിൽ ഉമ്മൻചാണ്ടിയുടെ വലം കൈയായിരുന്നു. അധികാരം ഉമ്മൻചാണ്ടിയുടെ കയ്യിൽ നിന്ന് പോയപ്പോൾ നേരെ സതീശൻ്റെ കൂടെ ചാടി. അടുത്ത അധികാരം എവിടെയാണെന്ന് അറിഞ്ഞാൽ അടുത്ത കൊമ്പ് നോക്കി ചാടുന്ന ഷാഫിയും കൊണ്ട് സതീശൻ ഏതുവരെ പോകുമെന്നെന്തായാലും കാണാനുണ്ട്. ഇപ്പോൾ കോൺഗ്രസിനകത്ത് മീറ്റിംഗ് നടക്കുകയാണെങ്കിൽ ഫ്രണ്ടിൽ ഫയർഫോഴ്സ് ഒരു 10 ആംബുലൻസിൻ്റെ ആവശ്യം അടിയന്തരമാണ്. കാര്യം രണ്ടു പേരും കൂടി നേരിട്ടൊരു യോഗത്തിനിരിക്കുകയാണെങ്കിൽ ഒന്നിൻ്റെ കാര്യം തീരുമാനമാകും. അതാരെന്ന് അത് കഴിയുമ്പോൾ മാത്രമേ അറിയാൻ പറ്റൂ. അങ്ങനെയാണ് KPCC യോഗത്തിൻ്റെ അവസ്ഥ. എന്തായാലും നാട് ഭരിക്കാൻ വേണ്ടി കച്ചകെട്ടി നടക്കുന്നവർ സ്വന്തമായി കൊണ്ട് നടക്കുന്ന ഒരു രാഷ്ട്രീയ സംഘടനയെങ്കിലും മര്യാദയ്ക്ക് കൊണ്ട് നടക്കാൻ പറ്റുന്നില്ല. പിന്നെയാണ് ഒരു സർക്കാരിനെ ഇപ്പോൾ അങ്ങ് കയറിയിരുന്ന് ഈ നാട് നന്നാക്കി കളയുമെന്ന് പറയുന്നത്. ഇതൊക്കെ മനോരമ ഉൾപ്പെടെയുള്ളവർ മുക്കിയിട്ട് പല തരത്തിലുള്ള നിറം പിടിപ്പിച്ച കഥകൾ മുന്നിൽ കൊണ്ടുവരുമ്പോൾ ഈ തമ്മിലടി വീരന്മാരെ നിങ്ങൾ തിരിച്ചറിയാതെ പോകരുതെന്നേ കേരളത്തിലെ ജനങ്ങളോട് പറയാനുള്ളൂ.